നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാനിത് ഓപ്പണായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിടുന്ന വീഡിയോസുകളാണ്. എൻ്റെ നാവിൽ അപ്പപ്പോൾ വരുന്ന കാര്യങ്ങൾ ഞാൻ യൂട്യൂബ് ചാനലിലേക്ക് അപ്ലോഡ് ചെയ്തിടുന്നത് എൻ്റെ വാട്സപ്പിലേക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നു. അത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളത് കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നില്ല. എൻ്റെ വാട്സപ്പിലേക്ക് വരുന്ന പിന്നെ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അവർക്കെല്ലാം ഞാൻ അയച്ചു കൊടുക്കുന്ന ഒന്നാണത്. അക്കൂട്ടത്തിൽ നിങ്ങൾക്ക് അയച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ നിങ്ങളുടെ പേരെടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ എന്നെ വെറുത്ത് തന്നെ ഇരിക്കുന്നതാണ് എനിക്ക് നല്ലത്. മനസ്സിലായോ? നിങ്ങൾ മരണപ്പെട്ടു പോയി എന്നല്ല അതിന്റെ അർത്ഥം. നിങ്ങളൊരു കാര്യം ചെയ്യേ, കുറെ നാള് നിങ്ങൾ ഇനി എന്നെ കാണിയോ മിണ്ടാനോ വരണ്ട. എന്നെ കാണിയും വേണ്ട, മിണ്ടിയും വേണ്ട, പിന്നെ നിങ്ങൾ എന്നെ ബഹുമാനിക്കുകയും വേണ്ട, ആരാധിക്കുകയും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. താനെ നിങ്ങൾക്കതെല്ലാം മനസ്സിലാകും. ഞാൻ നിങ്ങൾ മരണപ്പെട്ടു എന്നല്ല പറഞ്ഞത്, നിങ്ങളെ പറ്റിയേ അല്ല അല്ല വീഡിയോയിൽ പറഞ്ഞത്. ഇങ്ങനെയാണ് എന്നോട് ഇഷ്ടമുള്ള പലരും പോകുന്നത്. പോയിട്ട് തിരിച്ച് അവരൊക്കെ പ്രായശ്ചിത്തം പറഞ്ഞ് വീണ്ടും വരും. അപ്പോൾ നിങ്ങളെ ഞാൻ അതേ കൂട്ടത്തിൽ കൂട്ടുകയാണ്. നിങ്ങളെ ഞാൻ ബ്ലോക്ക് ചെയ്യുന്നു. ബ്ലോക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങളുമായിട്ടുള്ള യാതൊരു ബന്ധവും ഇപ്പോഴെനിക്ക് സ്ഥാപിക്കാൻ പോലും പറ്റുന്നില്ല, പറ്റാത്ത രീതിയിലായിരിക്കുന്നു. ഇങ്ങനെയാണ് ഞാൻ ഒരുപാട് ആളുകളുമായിട്ട് ബ്ലോക്ക് ചെയ്ത് എൻ്റെ പിന്നെ വാട്സപ്പ് പിന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചത്. പിന്നെ കുറേ നാൾ കഴിയുന്നതാണ് അവർ തന്നെ സ്വയം പിന്നെ മനസ്സിലിങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് വീണ്ടും എന്നോട് വേറെ ഫോണിൽ എൻ്റെ അരികിലിങ്ങ് മിണ്ടാൻ വരും, നാക്ക് പറഞ്ഞതെല്ലാം കറക്റ്റ് ആണെന്ന്. കാരണം ഞാൻ നിങ്ങളെയല്ല അതിൽ സൂചിപ്പിച്ചത്. ഞാനിവിടെ ഇരുന്ന് ഒരിടത്തിരുന്ന് സംസാരിക്കുകയാണ്. നിങ്ങളുടെ പേര് ഞാൻ അതിൽ പറയുന്നുണ്ടോ? ശ്രദ്ധയോടെ അത് ശ്രവിക്ക്. നിങ്ങളുടെ പേര് പറയുന്നില്ല. നിങ്ങളെന്ന് പറഞ്ഞ ആ വ്യക്തിയെ അതിൽ ഞാൻ സൂചിപ്പിക്കുന്നതേ ഇല്ല. ഞാൻ എന്നോട് അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട്, ഞാൻ എന്നോട് എന്റെ മനസ്സിനോട് തന്നെ പറയുന്ന കാര്യങ്ങള് ഞാനത് പറയാ. എന്നോടാണ് ഞാൻ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്നത്. ആ എന്നോട് ഞാൻ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഞാനത് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എന്നെയാണ് പാകപ്പെടുത്തി എടുക്കുന്നത്, അത് നിങ്ങളെയല്ല. അത് ഞാൻ യൂട്യൂബ് ചാനലിലേക്ക് ആഡ് ചെയ്തിടുന്നു എന്നത് മാത്രമാണ്. ഇനിയെങ്കിലും നിങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ ഇത്തിരി പിന്നെ ഇത്തിരി നിങ്ങളുടെ മനസ്സിനെ അറിയാൻ ശ്രമിക്കുക, നിങ്ങളെ അറിയാൻ ശ്രമിക്കുക, ഇത്തിരി ബോധം ഉണ്ടാക്കാൻ ശ്രമിക്കുക. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയല്ല. നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടേണ്ട, വെറുത്തോളൂ. എത്ര കഠിനമായി വെറുക്കുന്നുവോ അത്രമാത്രം വെറുക്കുക. അതുപോലെ അതിനെ അറപ്പ് തോന്നുവോ അത്രമാത്രം അറപ്പ് തോന്നുവോ. നിങ്ങളുടെ ബഹുമാനം എനിക്ക് വേണ്ട, അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെപ്പോലുള്ളവർ എന്നോടടുത്ത് വന്ന് അടുക്കാതിരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം നിങ്ങൾക്കിത് കൂടുതൽ മനസ്സിലാവും. ഞാൻ നിങ്ങളെ ഈ നിമിഷം തന്നെ ബ്ലോക്ക് ചെയ്യുന്നു. നിങ്ങളുമായിട്ടുള്ള യാതൊരു ബന്ധവും എനിക്ക് വേണ്ട. നിങ്ങൾ എന്നെ എന്നെ ഇഷ്ടപ്പെടണ്ട. നിങ്ങൾ എന്നോട് യാതൊരു ബഹുമാനവും വേണ്ട. ഞാൻ ഇത്ര കാലം വരെ ഇവിടെ ജീവിച്ചത് നിങ്ങളുടെ ആരുടെ സപ്പോർട്ട് കൊണ്ടല്ല, നിങ്ങളുടെ ആരുടെയും ഇഷ്ടപ്രകാരവും അല്ല. അത് മനസ്സിലാക്കുക. ഞാൻ എന്നെ പാകപ്പെടുത്തി എന്റെ മനസ്സിനോട് തന്നെ സംവദിക്കുകയാണ്. എന്റെ മനസ്സിനോടാണ് എന്റെ ശരീരവും മനസ്സും മനസ്സും ശരീരവും അവ തമ്മിലുള്ള സംസാരം. ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ച അത് പിന്നെ എന്താ എന്റെ മൊബൈലിലേക്ക് ഞാനത് പകർത്തി യൂട്യൂബ് ചാനലിലേക്ക് ഇട്ടിട്ട് വാട്സപ്പിൽ വരുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നു. നിങ്ങളെ പോലുള്ളവര് എന്റെ അടുക്കൽ വന്ന് സംസാരിക്കാൻ വരുമ്പോൾ അയച്ചിട്ട് ഞാൻ തരുന്നു, അത്ര മാത്രമേ ഉള്ളൂ. പലരും എന്നെ തെറ്റിദ്ധരിക്കുന്നത് ഇങ്ങനെയാണ്. എന്നോട് കൂട്ടുകൂടി അടുപ്പം വന്നവരൊക്കെ പറയുന്നത് ആകെ എന്താ എന്നെ പറ്റി ഇങ്ങനെ പറയുന്നത്, ഞാൻ ആരാണെന്നാണ് വിചാരം, ഞാൻ ഇന്ന ജാതിയിൽപ്പെട്ടതാണ്, ഇന്ന മതത്തിൽപ്പെട്ടതാണ്, നാഗേക്കാൾ എനിക്ക് പണമുണ്ട്, പ്രതാപമുണ്ട് എന്ന് പറഞ്ഞവരൊക്കെ ലാസ്റ്റിലെ ഏ സ്വയം ചിന്തിക്കാനുള്ള ആ ബോധം വന്നപ്പോഴ് മെല്ലെ മെല്ലെ അടുത്ത് കൂടുക. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു ബഹുമാനവും എനിക്ക് വേണ്ട, ഒരാദരവും വേണ്ട. നിങ്ങൾ പറഞ്ഞു നിങ്ങൾ ഉണ്ണിത്താന്മാരാണെന്ന്, അതിനേക്കാൾ വലിയ ആളാണ് ഞാനെന്ന് അങ്ങ് കരുതിക്കോളൂ. നിങ്ങൾ നിങ്ങളുടെ ജാതി പറഞ്ഞ് ആധിപത്യം സ്ഥാപിക്കുന്നു. നിങ്ങളുടെ ജാതിയിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിന്നോളൂ. നിങ്ങൾ എന്നോട് സംസാരിക്കാൻ വരേണ്ടതില്ല. എനിക്ക് ഈ ജാതി മതം പറച്ചില് അതൊന്നും എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളല്ല. ഞാൻ അതിലെങ്ങും വിശ്വസിക്കുന്ന ആളല്ല. നിങ്ങൾ എന്റെ കാല് പിന്നെ തൊഴണമെന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ അത്തരം അത്തരം പ്രകടനങ്ങളെ എനിക്ക് വേണ്ട. ഒടുവിൽ നിങ്ങൾ എന്റെ കാല് തൊഴണമെന്ന് ആഗ്രഹിക്കും. കാരണം എന്താണെന്നറിയോ? നിങ്ങൾ സ്വയം സംസാരിച്ചു തുടങ്ങും, നിങ്ങൾ സ്വയം മനസ്സിനോട് സംവദിച്ചു തുടങ്ങും. ആ മനസ്സിനോട് സംവദിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ മനസ്സ് വന്ന് നിങ്ങളുടെ ശരീരത്തോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരുമ്പോൾ നിങ്ങൾക്ക് എന്നെ അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ എന്റെ ശരീരത്തിനോടാണ് സംസാരിക്കുന്നത്. അത് ഞാൻ യൂട്യൂബ് ചാനലിലേക്ക് ഇടുന്നു.
എന്റെ മനസ്സ് വന്ന് എന്നോട് വന്ന് അതിന് പേര് പറയുന്നില്ല, എന്റെ പേരല്ല പറയുന്നത്, നിങ്ങളെന്ന ആ പദപ്രയോഗം എന്നോട് നടത്തുകയാണ്. എന്റെ മനസ്സിനെയാണ് ഞാൻ പലപ്പോഴും നിങ്ങൾ നിങ്ങളെന്ന് പറയുന്നത്. ശരീരവും നിങ്ങൾ, മനസ്സും നിങ്ങൾ. ശരീരവും നീ, മനസ്സും നീ. ശരീരവും ഞാൻ, മനസ്സും ഞാൻ. അത് രണ്ടും ഒന്നായി ഭവിക്കുന്നു. നിങ്ങൾക്കതൊന്നും മനസ്സിലാവില്ല. നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ ബഹുമാനം വേണ്ട, നിങ്ങളുടെ ആദരവ് വേണ്ട, നിങ്ങളുടെ യാതൊന്നും എനിക്കിപ്പോൾ ആവശ്യമില്ല. നിങ്ങൾ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സപ്പോഴുണ്ടെങ്കിൽ ഇത്തിരിയെങ്കിലും നിങ്ങളോട്, നിങ്ങൾക്ക് എന്നോടല്ല, നിങ്ങളോട് നിങ്ങൾക്ക് കുറ്റബോധവും പശ്ചാത്താപവും തോന്നുന്ന മാത്രമേ, നിങ്ങളോടല്പമെങ്കിലും സ്നേഹം തോന്നുന്ന മാത്രമേ, ആ സ്നേഹം എന്നോടും ഏ ആ കുറ്റബോധം എന്നോടും ആ പശ്ചാത്താപം എന്നോടും നിങ്ങൾക്ക് എപ്പോ തോന്നുന്നുവോ ആ നിമിഷം എന്നെ കണ്ട കാണാൻ വന്നാ മതി. അതുവരേക്കും ഞാൻ നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നു കേട്ടോ. സ്വയം നിങ്ങൾ നിങ്ങൾ ആരെന്ന് ശ്രദ്ധിച്ചു നോക്ക്. നിങ്ങൾ ഈശ്വരൻ ഈശ്വരൻ എന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ ആദ്യം മനുഷ്യനും ഈശ്വരനും ആരാണെന്ന് നിങ്ങൾ ഒന്ന് അറിഞ്ഞു നോക്ക്. മനസ്സിലായോ?